നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. PK കുഞ്ഞനന്തന്റെ മരണത്തെക്കുറിച്ച് അന്വേഷണം വരുമോ? ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ നിൽക്കെ CPM-നെ ബാധിച്ച പുതിയ പ്രതിസന്ധിയായി മാറിയിരിക്കുകയാണ് PK Kunhanandan. CBI അന്വേഷണം വേണമെന്ന കോൺഗ്രസ് ആവശ്യം BJP വരും ദിവസങ്ങളിൽ ഏറ്റെടുക്കുമെന്നാണ് സൂചന. ഒരു കാലത്ത് പാർട്ടി ദുർബലമായിരുന്ന പാനൂരിലെ CPM-ന്റെ കരുത്തനായ നേതാവായിരുന്നു PK Kunhanandan. TP വധക്കേസെന്ന കേരളം ഞെട്ടിയ രാഷ്ട്രീയ കൊലപാതക കേസിൽ 13-ാം പ്രതിയായി ശിക്ഷിക്കപ്പെട്ട ശേഷവും പാർട്ടി പദവികളിൽ നിന്ന് ഒഴിവാകാതെ CPM കുഞ്ഞനന്തനോട് അനുഭാവം കാണിച്ചിരുന്നു. അതായിരുന്നു പാർട്ടിയും കുഞ്ഞനന്തനും തമ്മിലുള്ള ബന്ധം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജനസംഘവുമായി സോഷ്യലിസ്റ്റുകളുമായും നിരന്തരം ഏറ്റുമുട്ടിയിരുന്ന പാനൂരായിരുന്നു PK കുഞ്ഞനന്തന്റെ തട്ടകം. പാർട്ടി ദുർബലമായിരുന്ന പ്രദേശത്ത് അണികളെ സംരക്ഷിക്കാൻ വേണ്ടി നടത്തിയ അടികളും തിരിച്ചടികളുമാണ് കുഞ്ഞനന്തനെ പ്രദേശത്ത് ജനകീയനാക്കിയത്. പ്രദേശത്തെ പ്രശ്ന പരിഹാരങ്ങളിൽ മധ്യസ്ഥനായി മാറിയ കുഞ്ഞനന്തൻ പിന്നീട് പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി അംഗമായി വളർന്നിരുന്നു. കണ്ണൂർ നേതാക്കളുമായി അടുത്ത ബന്ധം സ്ഥാപിച്ച PR Kurup യുഗത്തിന് ശേഷം പാനൂരിൽ RSSും BJPയും ശക്തി പ്രാപിച്ചതോടുകൂടി CPM-ഉമായുള്ള രാഷ്ട്രീയ സംഘടനകളും മൂർച്ഛിച്ചു. അപ്പോഴൊക്കെ കുഞ്ഞനന്തനാണ് പാർട്ടി ആശ്രയിച്ചത്. TP വധക്കേസ് അന്വേഷണം കണ്ണൂരിലേക്ക് നീണ്ടതോടെയാണ് കുഞ്ഞനന്തൻ ശ്രദ്ധാകേന്ദ്രമായത്. 13-ാം പ്രതിയായ കുഞ്ഞനന്തന് കോടതി ജീവപര്യന്തം തടവ് വിധിച്ചു. കുഞ്ഞനന്തനെ മുൻനിർത്തി മറ്റ് നേതാക്കളുടെ പങ്കും UDF ആരോപിച്ചത് പഴയ ചില കേസുകളുടെ പശ്ചാത്തലത്തിലായിരുന്നു. CPM തന്നെയാണ് TP വധത്തിന് പിന്നിലെന്ന ആരോപണം ശക്തമാക്കിയതും ഗൂഢാലോചനയിലെ കുഞ്ഞനന്തന്റെ പങ്ക് കാരണം തന്നെ. പക്ഷേ CPM കുഞ്ഞനന്തനെ കുറ്റവാളിയായി കണ്ടില്ല. മറ്റ് രണ്ട് പ്രാദേശിക നേതാക്കളെ പാർട്ടി പുറത്താക്കിയെങ്കിലും കുഞ്ഞനന്തനെ പാർട്ടി ഏരിയ കമ്മിറ്റിയിൽ നിലനിർത്തി. പാർട്ടി സമ്മേളനത്തിൽ പങ്കെടുക്കാൻ കുഞ്ഞനന്തൻ പരോളിൽ ഇറങ്ങിയെത്തി. കുഞ്ഞനന്തൻ വീണ്ടും വിവാദ കേന്ദ്രമാകുന്നത് pinarayi സർക്കാർ നിരന്തരം പരോളുകൾ നൽകിയപ്പോഴാണ്. 2018-ൽ മാത്രം കുഞ്ഞനന്തൻ 200 ദിവസത്തിലേറെ ജയിലിന് പുറത്തു കഴിഞ്ഞു. 70 വയസ്സ് കഴിഞ്ഞവർക്കുള്ള പരിഗണന നൽകി വിട്ടയക്കാൻ സർക്കാർ ശ്രമിച്ചിരുന്നു. ഗവർണർ അനുമതി നൽകിയില്ല. ഒടുവിൽ മെഡിക്കൽ ബോർഡിന്റെ ശുപാർശ പരിഗണിച്ച കുഞ്ഞനന്തന് ശിക്ഷയായി ഇളവ് നൽകിയ ഹൈക്കോടതി ചികിത്സയ്ക്കായി ജാമ്യം അനുവദിക്കുകയായിരുന്നു. കേരളത്തിന്റെ സമീപകാല ചരിത്രത്തിൽ കുഞ്ഞനന്തനെ പോലെ ശ്രദ്ധാകേന്ദ്രമായ മറ്റൊരു തടവ് പുള്ളിയും ഉണ്ടായിട്ടില്ല. ചന്ദ്രശേഖരൻ വധക്കേസ് പ്രതിയും CPIM നേതാവുമായ PK Kunhanandan മരണപ്പെട്ടതിന് പിന്നാലെ CPIM നേതാക്കൾ നടത്തിയ അനുസ്മരണത്തെയും ഈ പ്രകീർത്തനങ്ങളെയും വിമർശിച്ച രാഷ്ട്രീയ വിമർശകനായ ഡോക്ടർ ആസാദ് ഫേസ്ബുക്കിൽ എഴുതിയത് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. ഇതാണ് ആ കുറിപ്പ്. TP ചന്ദ്രശേഖരന്റെ കൊലപാതകം CPIM എന്ന പാർട്ടിയാണ് ചെയ്തത് എന്ന് അന്നേ ആളുകൾ മനസ്സിലാക്കിയതാണ്. കോടതി വിധിയും അത് തുറന്നു കാണിച്ചു. എന്നാൽ ഗൂഢാലോചന എത്ര മുകളിലേക്ക് നീണ്ടിരുന്നു എന്ന കാര്യത്തിൽ പല അഭിപ്രായങ്ങളും സന്ദേഹങ്ങളും മാത്രം നിലനിന്നു. മോഹനൻ മാസ്റ്റർക്കും മുകളിലേക്ക് അന്വേഷണം നീണ്ടില്ല.
അന്നത്തെ UDF ഭരണവും CPIM താൽപര്യത്തിന് വഴങ്ങിയതും കണ്ടില്ല. അന്ന് സ്തംഭിച്ച അന്വേഷണത്തിൽ തുറക്കാതെ പോയ വഴികളും കേന്ദ്രങ്ങളും തുറക്കപ്പെടുന്നതാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടത്. കൊലക്കുറ്റത്തിന് കോടതി ശിക്ഷിച്ച PK കുഞ്ഞനന്തന്റെ മരണത്തെ തുടർന്ന് ആ കേന്ദ്രങ്ങളിൽ നിന്നെല്ലാം നന്ദി പ്രമേയങ്ങൾ വന്നു. മറ്റൊരു ഏരിയ കമ്മിറ്റി അംഗത്തിന് ജില്ലാ കമ്മിറ്റി അംഗത്തിനും ലഭിക്കാത്ത പാർട്ടി ബഹുമതി അദ്ദേഹത്തിന്റെ മികച്ച പ്രവർത്തനം ഏതാണെന്നതിന് അടിവരയിട്ടു. സംസ്ഥാന നേതൃത്വത്തിന്റെ അകമഴിഞ്ഞ അഭിവാദ്യത്തിൽ TP Chandrasekharan വധത്തിന്റെ നിഗൂഢ വഴികളിൽ ബാക്കിയുള്ളവ തെളിഞ്ഞു വന്നു. അത് പൊതുസമൂഹത്തിന്റെ ശങ്കകൾ ദൂരീകരിക്കാൻ സഹായകമായി. കൊലയാളികളെ സാമൂഹിക മാധ്യമങ്ങളിലെയും പൊതുമാധ്യമങ്ങളിലെയും വായാടിത്ത വീറുകൊണ്ട് വിശുദ്ധപ്പെടുത്താൻ ആവില്ല. അത് പാർട്ടിയെ തന്നെ കൊലയാളി പാർട്ടി എന്ന് വിളിക്കാൻ ഇടവരുത്തും. സ്പെഷ്യൽ അഡീഷണൽ സെഷൻസ് കോടതിയുടെ വിധിയിൽ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട CPM നേതാവാണ് PK Kunhanandan. മേൽക്കോടതികളൊന്നും ഈ വിധിക്ക് സ്റ്റേ നൽകിയിട്ടുമില്ല. മേൽക്കോടതി കുറ്റവിമുക്തരാക്കും വരെ ശിക്ഷിക്കപ്പെട്ടവർ കൊലയാളികൾ തന്നെയാണ്. എന്നാൽ കോടതിക്കുമേൽ സമാന്തര കോടതിയുടെ അധികാരമുണ്ടെന്ന മട്ടിൽ കുഞ്ഞനന്തൻ കുറ്റവാളിയല്ല എന്ന് CPIM പ്രഖ്യാപിച്ചു. രാജ്യത്തിന്റെ ഭരണഘടനയ്ക്കും നിയമവ്യവസ്ഥയ്ക്കും കീഴ്പ്പെട്ട് പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾക്ക് മാത്രമേ പ്രവർത്തന സ്വാതന്ത്ര്യം ഉണ്ടാവൂ. അല്ലാത്തവയെ നിരോധിക്കാൻ അഥവാ ഉള്ള രജിസ്ട്രേഷൻ റദ്ദാക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് അധികാരമുണ്ട്. TP വധക്കേസിലെ കോടതി വിധി തങ്ങൾക്ക് ബാധകമല്ലെന്നും ശിക്ഷിക്കപ്പെട്ടയാൾ നിരപരാധിയാണ് എന്നും വിളിച്ചു പറയുന്നത് നിയമവിരുദ്ധവും ഭരണഘടനാ വിരുദ്ധവുമാണ്. ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന കൊലയാളിയെ പാർട്ടിയുടെ ഏരിയ കമ്മിറ്റിയിലേക്ക് തെരഞ്ഞെടുത്തതും മരണശേഷം മഹത്വവൽക്കരിച്ചതും നിയമവ്യവസ്ഥയോടുള്ള വെല്ലുവിളിയാണ്. ഒരു ജനാധിപത്യ രാജ്യത്തെ രാഷ്ട്രീയ പ്രവർത്തനത്തിനുള്ള യോഗ്യതയാണ് പാർട്ടി കൈയൊഴിയുന്നത്. സാമൂഹിക മാധ്യമങ്ങളിലല്ല, കോടതിയിലാണ് തെളിവുകൾ ഹാജരാക്കി വാദിക്കേണ്ടത്. കോടതി പിരിഞ്ഞ ശേഷം തോന്നുന്ന ന്യായം അടുത്ത കോടതിയിലേക്ക് കരുതി വെക്കാം. അല്ലാതെ കുറ്റവാളിയെ തുണയ്ക്കാൻ കോടതിയെ അവഹേളിക്കുന്നത് അത്ര നല്ലതല്ല എന്നാണ് CPIM ചെയ്യുന്നത്. അത് തന്നെയാണ് CPIM ഇപ്പോഴും ചെയ്യുന്നത്. TP ചന്ദ്രശേഖരന്റെ ഓർമ്മയോടും പൊരുത്തി തോൽപ്പിക്കുകയാണ് പാർട്ടി. കോടതി ശിക്ഷിച്ച കുറ്റവാളികളെ മറിച്ചുള്ള വിധി വരും വരെ അകറ്റി നിർത്തുക എന്നതാണ് ജനാധിപത്യ സംവിധാനത്തിൽ അഭികാമ്യം. അങ്ങനെ തീരുമാനിക്കാനുള്ള ജനാധിപത്യ ബോധം CPM-ൽ ബാക്കി നിൽക്കുന്നില്ല. അങ്ങനെ ഒരു പാർട്ടി കോടതിയുടെയും പോലീസിന്റെയും അധികാരം തങ്ങൾക്കുണ്ട് എന്ന് പറയുന്നതിൽ അത്ഭുതവുമില്ല. അതോടെ പക്ഷേ ജനാധിപത്യ വ്യവഹാരങ്ങൾ നിലനിൽക്കുന്ന സമൂഹത്തിൽ നിന്ന് പാർട്ടി വേർപെടുകയാണ്. ജനാധിപത്യ രീതി മാർഗം തേടുന്ന തീവ്ര രാഷ്ട്രീയ പാർട്ടികൾക്ക് സമാനമായ നിലയിലാണ്. ഭരണത്തിലിരുന്നും നിയമവ്യവസ്ഥയെ വെല്ലുവിളിക്കുന്ന സമീപനം മുഖ്യമന്ത്രിയുടെ അനുശോചന സന്ദേശത്തിലുണ്ട്. കൊലക്കുറ്റത്തിന് ജീവപര്യന്തം ശിക്ഷ വിധിക്കപ്പെട്ട ഒരാളെ മഹത്വവൽക്കരിക്കാൻ അദ്ദേഹം പദവി ദുരുപയോഗം ചെയ്തു എന്നടക്കമുള്ള കാര്യങ്ങളും പറയുകയാണ്.
ഇതിന് പിന്നാലെയാണ് താഴെയുള്ള നേതാക്കൾ ചന്ദ്രശേഖരനെ വെള്ള പുതപ്പിച്ച് കിടത്തുമെന്നും തലച്ചോറ് പൂക്കുല പോലെ ചിതറിക്കുമെന്നൊക്കെ പ്രസംഗിച്ചത്. കുലം കുത്തിയായി പ്രഖ്യാപിച്ച കൊലപ്പെടുത്തണമെന്ന തരത്തിലുള്ള പ്രഖ്യാപനങ്ങളും ഇവരുടെ ഫോൺ സംഭാഷണങ്ങളും പരിശോധിച്ചാൽ ഉന്നതല ഗൂഢാലോചന വ്യക്തമാകുന്നു എന്ന് വി ഡി സതീശൻ തന്നെ പറയുന്നു. സതീശന്റെ ആവശ്യത്തോട് BJP പ്രതികരിച്ചിട്ടില്ല എങ്കിലും കാര്യങ്ങൾ സങ്കീർണമാവുകയാണ്. കേന്ദ്ര സർക്കാരും BJPയും കേരള സർക്കാരിനെ പ്രതിസന്ധിയിലാക്കാൻ അവസരം പാർത്തിരിക്കുമ്പോഴാണ് കാര്യങ്ങൾ കീഴ്മേൽ മറിയുന്നത്. മുഖ്യമന്ത്രിയുടെ മകളുടെ വിവാദം ഒരു വഴിയാകുമ്പോഴാണ് കുഞ്ഞനന്തൻ വരുന്നത്. ലീഗും കോൺഗ്രസും ഇലക്ഷൻ ലക്ഷ്യമിട്ടാണ് നീങ്ങുന്നത്. ഇതിന് BJPയുടെ പിന്തുണ കൂടി ലഭിക്കേണ്ട താമസമേ ഉള്ളൂ. വടകരയിൽ KK ശൈലജയെ മത്സരിപ്പിക്കാൻ ഇറങ്ങിയതോടെ TP വീണ്ടും സെൻട്രൽ സ്റ്റേജിൽ എത്തുകയാണ്.